രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ മധ്യത്തിൽ സന്നിഹിതനാകാം എന്ന് അരുളി ചെയ്ത യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹ വന്ദനം. പെസഹായുടെ അഥവാ വിശുദ്ധ സംസർഗത്തിൻ്റെ, പൊതുവിൽ ഹോളി യൂക്കറിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ പുണ്യ ദിവസത്തിൻ്റെ മധ്യത്തിലാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഈ സന്ദേശം രൂപപ്പെടുത്തിയിരിക്കുന്നത് വിശുദ്ധ സാക്രമെന്ത്, ഹോളി കമ്മ്യൂണിയൻ അടിസ്ഥാനം ആക്കിയാണ്. The central act of worship, ആരാധനയുടെ മുഖ്യമായ ഘടകം കുർബാനയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മെ സംബന്ധിച്ചുള്ള വിഷയം, ഒരു പെസഹ യേശുക്രിസ്തു വലിയ ഒരു മാറ്റത്തിന് കളമാക്കി തീർത്തു, അല്ലെങ്കിൽ ഒരു പാരഡൈം ഷിഫ്റ്റ് കർത്താവ് നടത്തിയ പെസഹയിലൂടെ സംഭവിക്കുകയാണ്. വിരിച്ചൊരുക്കിയ മാളിക മുറിയിലേക്ക് പോയി തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് കർത്താവ് ഒരു അത്താഴം ഒരുക്കുമ്പോൾ അത് പെസഹയുടെ ഒരു തുടർച്ച മാത്രമായിരിക്കുന്നെങ്കിലും അവിടെ സംഭവിച്ച പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം എന്താണ്? കർത്താവ് അവിടെ വിഭാഗിക്കുന്നത് തൻ്റെ ശരീരവും തൻ്റെ രക്തവും തന്നെയാണ്. തൻ്റെ ശരീരവും തൻ്റെ രക്തവും വിഭാഗിക്കുന്ന ആ ശുശ്രൂഷ the queen of sacraments, അതായത് സക്രമെന്തുകളുടെ രാജ്ഞി എന്ന് ഇന്നറിയപ്പെടുന്നു. എത്രയോ സഭാവിഭാഗങ്ങൾ ലോകത്തിൽ ഉണ്ടായിരിക്കട്ടെ, പക്ഷേ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ വിശുദ്ധ സംസർഗം അനുഷ്ഠിക്കണം എന്നുള്ള കാര്യത്തിൽ ആർക്കും ഭേദങ്ങളില്ല. എന്തുകൊണ്ടാണ്? ഇത് കർത്താവിൻ്റെ തിരു ശരീരത്തെ കുറിക്കുന്നതാണ്. കർത്താവിൻ്റെ ശരീരമാണ് സഭ. അതുകൊണ്ട് സഭ നിൽക്കണമെങ്കിൽ ആ സഭ കുർബാന വണക്കത്തോടെ അർപ്പിക്കപ്പെടുന്ന സഭയും അതിൻ്റെ അംഗങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളാകുന്ന വ്യക്തികൾ, കമ്മ്യൂണിക്കൻസ് എന്ന് പറയുന്നവർ അതിൽ ഭവ്യതയോടെ ഇതിനെ സ്വീകരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് പെസഹായുടെ ചരിത്രത്തിൽ നിന്ന് യേശുക്രിസ്തുവിൻ്റെ ശരീരവും രക്തവും വിഭാഗിക്കുന്ന സമയത്ത് വരുന്ന പ്രധാനമായ മാറ്റം, യേശുക്രിസ്തു തൻ്റെ ശരീരത്തെ മറുവിലയായി നൽകിക്കൊണ്ട് സഭയെ നേടി എങ്കിൽ ആ ശരീരത്തെ നിരന്തരമായി സ്വീകരിച്ച് സ്തോത്രാർപ്പണം നടത്തിക്കൊണ്ട് മാത്രമേ സഭയ്ക്ക് മുന്നോട്ട് പോകുവാനായിട്ട് കഴിയുകയുള്ളൂ. എന്നാൽ വിശ്വസിക്കേണ്ടതും പഠിക്കേണ്ടതുമായ ഒരു സംഗതി, ഇത് 2000 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു പ്രത്യേക കാര്യം എന്ന് കരുതരുത്. യേശുക്രിസ്തുവിനെ ലേവ്യ പൗരോഹിത്യത്തിന്റെ പുരോഹിതനായല്ല കരുതുന്നത്. നിങ്ങൾ വചനം പഠിക്കുമ്പോൾ പ്രത്യേകിച്ച് എബ്രായ ലേഖനത്തിലൊക്കെ വളരെ വ്യക്തമായി സ്ഫുടമായി എഴുതിയിരിക്കുന്നു. കർത്താവിന്റെ പൗരോഹിത്യം എന്ന് പറയുന്നത് മൽക്കീസദേക്കിന്റെ പൗരോഹിത്യമാണ്. മൽക്കീസദേക്കിനെ കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ ചെറിയൊരു കുറിപ്പ് മാത്രമേ ഉള്ളൂ. എവിടെയാണ് അത്? അബ്രഹാം തൻ്റെ സഹോദരനായ ലോത്തിനെയും അതേപോലെ സഹോദരന് കൂട്ടാളികളായിരുന്ന ഒരു പറ്റം രാജാക്കന്മാരെയും ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ച് അവൻ മടങ്ങിയെത്തുമ്പോൾ രാജതാഴ്വരയിൽ വെച്ച് സോദോം രാജാവ് അവനെ രാജതാഴ്വരയിലേക്ക് ആനയിക്കുമ്പോൾ നമുക്ക് മുന്നിൽ വെളിപ്പെടുന്നു, മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞുമായി അബ്രഹാമിനെ സ്വീകരിക്കുന്നതിന് എത്തുകയാണ്. രാജാവ് എന്ന് തന്നെയാണ് മൽക്കീസേദെക്കിനെ വിശേഷിപ്പിക്കപ്പെടുന്നതെങ്കിലും മൽക്കീസേദെക്കിനെ കുറിച്ച് പറയുന്നത് അവൻ അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായിരുന്നു എന്നാണ്. മൽക്കീസേദെക്ക് കൊണ്ടുവരുന്നത് എന്താണ്? അപ്പവും വീഞ്ഞും. അതായത് ഏകദേശം 4000 വർഷങ്ങൾക്ക് മുൻപ് ആ പൗരോഹിത്യത്തിന്റെ മാതൃകയിൽ സ്വർഗത്തിന്റെ കൈവപ്പ് നേടിയവൻ കൊണ്ടുവന്ന് സമർപ്പിക്കപ്പെട്ട അതേ അപ്പവും വീഞ്ഞുമാണ് ഇവിടെയും സമർപ്പിക്കപ്പെടുന്നത്. ആ അപ്പവും വീഞ്ഞും ഇവിടെ അബ്രഹാമിന് സമർപ്പിക്കപ്പെടുമ്പോൾ, അബ്രഹാം അതിനെ സ്വീകരിക്കുമ്പോൾ, അബ്രഹാം സമർപ്പിച്ചവന് അല്ലെങ്കിൽ ആരാണോ അപ്പവും വീഞ്ഞും കൊണ്ടുവന്നവന് അവന് ദശാംശം നൽകുമ്പോൾ അത് തന്നെയാണ് പുതിയ നിയമസഭയിലും ആവർത്തിക്കുന്നത്. ഇവിടെ സംഭവിക്കുന്നത്, മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം പുരോഹിതനായവൻ യെരൂശലേമിലേക്ക് സകലർക്കും മുൻപായി പ്രവേശിക്കുകയാണ്. അവൻ തൻ്റെ ശരീരത്തെയും രക്തത്തെയും തന്നെയാണ് നമുക്ക് യാഗമായി നൽകുന്നത്. ആർക്കാണ് നൽകുന്നത്? അബ്രഹാമിന്റെ മക്കൾക്ക്. മൽക്കീസേദെക്ക് എന്ന ആദ്യ പുരോഹിതൻ അപ്പവും വീഞ്ഞും അബ്രഹാം എന്ന വിശ്വാസത്തിന്റെ പിതാവിന് വിഭാഗിച്ച് നൽകി എങ്കിൽ, അവസാന പുരോഹിതനായി കർത്താവായ യേശു ക്രിസ്തു മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരമുള്ള പുരോഹിതൻ തൻ്റെ തന്നെ ശരീരവും രക്തവും അപ്പവും വീഞ്ഞുമായി അബ്രഹാമിന്റെ മക്കൾക്ക് വിഭാഗിച്ച് നൽകുകയാണ്. അതുകൊണ്ട് അബ്രഹാമിന്റെ മക്കളെന്ന് നാം അറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അബ്രഹാമിന്റെ പാരമ്പര്യമായ വിശ്വാസ പാരമ്പര്യം തുടരണമെങ്കിൽ ഈ മഹാപുരോഹിതന്റെ ശരീരവും രക്തവും കുർബാനയിലൂടെ നാം സ്വീകരിക്കണം. അതുകൊണ്ടാണ് കുർബാന അനുഷ്ഠിക്കുന്നവൻ നിലത്തോട് പറ്റിക്കിടന്നുകൊണ്ട് ദൈവത്തോട് യാചിച്ചിട്ടാണ് ഈ കുർബാന അർപ്പിക്കുന്നത്. കാരണം മഹാപുരോഹിതന് മാത്രം അർപ്പിക്കാൻ കഴിയുന്ന ഈ കുർബാന നാം അവൻ്റെ ഓർമ്മയ്ക്കായി അർപ്പിക്കുമ്പോൾ വണക്കത്തോടെ ഇത് സ്വീകരിച്ച് ദൈവത്തിന് സ്തുതി പാടുവാൻ ഈ ലോകത്തിലെ അവസാന ശ്വാസം വരെയും ഓരോ ക്രിസ്ത്യാനിക്കും കഴിയണം. അതുകൊണ്ട് സഭ നിലനിൽക്കുന്നത് കുർബാനയിലാണ്, കുർബാന അർപ്പണത്തിലാണ്. ആ വലിയ വഴിപാട് എന്നും എന്നേക്കും ദൈവമുമ്പാകെ അർപ്പിപ്പാൻ നമുക്കിടയാകട്ടെ. ഒന്നുകൂടെ വചനം പറയുന്നു, സഹോദരനോട് എന്തെങ്കിലും നിനക്കുണ്ടെന്ന് കരുതുന്നെങ്കിൽ ആ സഹോദരനോട് പോയി നിരന്നിട്ട് വേണം നിന്റെ കുർബാന അർപ്പണത്തിന് വരുവാൻ. യഥാർത്ഥത്തിൽ അബ്രഹാം സഹോദരനെ നേടിക്കൊണ്ട് വരുമ്പോഴാണ് അവനു വേണ്ടി കുർബാനയുമായി മൽക്കീസേദെക്ക് എത്തുന്നത്. അതുകൊണ്ട് സഹോദരനോടുള്ള നമ്മുടെ നിലപാട് ഓരോ കുർബാന സ്വീകരണത്തിന് മുൻപും നാം പുതുക്കേണ്ടതാണ്. അതിനാണ് പാപം ഏറ്റുപറഞ്ഞ് ക്ഷമയാചിച്ച് നാം ദൈവമുമ്പാകെ സമർപ്പിച്ചിട്ട് മാത്രം കുർബാന സ്വീകരിക്കുന്നത്. അർത്ഥവത്തായി വണക്കത്തോടെ കുർബാന സ്വീകരിപ്പാൻ ഇനിയുള്ള നാളുകളിൽ ഉയരത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. സർവമഹത്വവും കർത്താവിന്.